ഇത് ജൂൺ മാസത്തിൽ കൊട്ടിയൂർക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജൂൺ മാസത്തിൽ ഒരു അമ്പത് പേരായിട്ട് കൊട്ടിയൂർക്ക് പോയി. പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. കൊട്ടിയൂർ വെച്ചെടുത്തതാണ്. കൊട്ടിയൂർ എത്തിയപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ എടുത്തതാണ്. ബാക്കി മൃദംഗ ശൈലേശ്വരിയും മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താ പറയുക, അവിടുത്തെ കുറച്ച് എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയുക, പിള്ളേരുണ്ടായിരുന്നു കൂടെ. അപ്പോൾ അങ്ങനെ കുറച്ച് റീസൺസ് കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എങ്കിലും ക്ഷേത്രത്തിൻ്റെ വീഡിയോ എനിക്ക് കൊട്ടിയൂർ വെച്ചെടുക്കാൻ പറ്റിയത് തന്നെ എൻ്റെ ഭാഗ്യം. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇപ്രാവശ്യവും നല്ല അനുഭവം തന്നെയായിരുന്നു. നന്നായി തൊഴാൻ പറ്റി. പിന്നെ പുലർച്ചെ ആയതുകൊണ്ട് ശരിക്ക് സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. പിൻഭാഗത്തുനിന്ന് മലനിരകളൊക്കെ തെളിഞ്ഞു കാണായിരുന്നു. അത്രയും ഭംഗിയായിരുന്നു. എന്താ പറയുക, എത്ര വട്ടം പോയാലും മതിയാവാത്തൊരു സ്ഥലമാണ് കൊട്ടിയൂർ. ശരിക്ക് പ്രകൃതിയാണ് ഈശ്വരൻ, ഈശ്വരനാണ് പ്രകൃതി എന്ന് നമ്മ നമ്മളെ മനസ്സിലാക്കി തരുന്നൊരു സ്ഥലമാണ് കൊട്ടിയൂർ. എത്ര പോയാലും എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളാണ് കൊട്ടിയൂരിലേത്. അപ്പോൾ എല്ലാവർക്കും thank you.